സംസ്ഥാനങ്ങളിൽ വിവിധയിടങ്ങളിൽ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ അതിശക്തമായ മഴ മൂലം പല ദുരന്തങ്ങളും നടന്നതായി റിപ്പോർട്ടുകൾ വന്നു. ഫെങ്കൽ ചുഴലിക്കാറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് കാരണമാകുന്നുണ്ട്. തമിഴ്നാട്ടിലെ ചെന്നൈ, മഹാബലിപുരം തുടങ്ങിയ നഗരങ്ങളിൽ അതിശക്തമായ മഴ മൂലം വെള്ളപ്പൊക്കവും പ്രളയവും വന്നിരിക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ പല അപകടങ്ങളും നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. കേരളത്തിലടക്കം മഴ ശക്തമായി പെയ്യുന്ന സാഹചര്യമാണ്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ തുടർച്ചയായി പെയ്യുന്ന ഇത്തരത്തിലുള്ള മഴ പ്രളയത്തിന് വരെ സാഹചര്യമൊരുക്കുമെന്നാണ് ഇപ്പോഴത്തെ നിരീക്ഷണം. കേരളത്തിലടക്കം അതിശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ പെയ്യുന്ന മഴ മൂലം വിവിധയിടങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുകയും പല അപകടങ്ങളും ഉണ്ടായതായി റിപ്പോർട്ടുകൾ നൽകുന്നു. വിവിധ സ്കൂളുകളിൽ ഇന്ന് അവധികളാണ്. വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇത്തരത്തിലുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ പലയിടങ്ങളിലും മരം കടപുഴകി വീഴുകയും വീടിന്റെ ഭിത്തി തകർന്നു വീഴുകയും മതിലുകൾ തകർന്നു വീഴുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിശക്തമായി പെയ്യുന്ന മഴയിൽ പല അപകടങ്ങളും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ പലർക്കും പല അപകടങ്ങളും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യുന്നു. മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. തീരദേശ നിവാസികളും തീരത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വളരെ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ കേരളത്തിലടക്കമുള്ളവർ ജാഗ്രത പാലിക്കണം. ഫെങ്കൽ ചുഴലിക്കാറ്റ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടാകുന്നുണ്ട്. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.